ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് വ്യാകരണത്തിലെ പ്രധാനപ്പെട്ട വിഭാഗമായിട്ടുള്ള സമാസം എന്ന് പറഞ്ഞാൽ എന്നാ എന്താണ് എന്നതിനെ പറ്റിയാണ്. നമ്മൾ ഈ വീഡിയോയിലൂടെ ചുരുങ്ങിയ വാക്കുകളിൽ ലളിതമായി തന്നെ സമാസം എന്നതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് പറയാൻ പോവുകയാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, വിഭക്തികൾ ചേർത്ത് നമ്മൾ ശബ്ദങ്ങളെ കൂട്ടിച്ചേർത്ത് അങ്ങനെയുള്ള പദങ്ങൾ രൂപപ്പെടുത്തുന്നു എന്നതിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിഭക്തികൾ ചേർത്തിട്ടാണ് പദങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കാൻ വേണ്ടി, അതിന് അവയെ തമ്മിൽ കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന വിഭക്തികൾ ഉപയോഗിക്കുന്നതിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ വിഭക്തികളൊന്നും ഉപയോഗിക്കാതെ തന്നെ വാക്കുകളെ കൂട്ടിച്ചേർക്കുന്നു. രണ്ട് വാക്കുകൾ തമ്മിൽ അതിനിടയിൽ ഒന്നും കൂട്ടിച്ചേർക്കാതെ, വിഭക്തികളെന്ന് പറയുന്ന മറ്റൊരു വാക്കുകളും അതിനിടയിൽ കൂട്ടിച്ചേർക്കാതെ രണ്ട് വാക്കുകളെ തമ്മിൽ കൂട്ടിച്ചേർത്ത് ഉപയോഗിക്കുന്നതിനെ, അങ്ങനെ പറയുന്നതിനെയാണ് സമാസം എന്ന് പറയുന്നത്. നമ്മളിതിൻ്റെ ഉദാഹരണ സഹിതം നമ്മളിതിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായി നമുക്ക് സമാസത്തെ മനസ്സിലാക്കാൻ സാധിക്കും. ചുവന്ന താമര എന്ന് പറയേണ്ടതിനെ നമ്മൾ ഇത്രയും കൂടുതൽ പറയാതെ ചെന്താമര എന്ന് ലളിതമായി പറയുന്നത് ഇതിന് ഒരു ഉദാഹരണം തന്നെയാണ്. പിന്നീട് നമ്മൾ തലവേദന എന്ന് പറയുമ്പോൾ തലയുടെ വേദന എന്നൊന്നും പറയാതെ തലവേദന എന്ന് പറയുന്നതും സമാസത്തിൻ്റെ ഒരു മികച്ച ഉദാഹരണം തന്നെയാണ്. ഇതുപോലെ നമുക്ക് പലതും കണ്ടെത്താനായിട്ട് സാധിക്കും. ചെന്താമര എന്ന് പറയുമ്പോൾ നമ്മൾ കൂടെ ഒന്നും കൂട്ടിച്ചേർക്കാതെ തന്നെ ചുവന്ന താമര എന്നുള്ള അർത്ഥം വരുന്ന ആ ഒരു വാക്ക് ഇവിടെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നിറം ചുവപ്പാണ് എന്ന് വളരെ എളുപ്പത്തിൽ തന്നെ പറഞ്ഞുകൊണ്ടുള്ള ചെന്താമര എന്നുള്ള വാക്കിലൂടെ സാധിക്കുന്നു. അങ്ങനെ അത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ് സമാസത്തിന് നമുക്ക് ഉദാഹരണങ്ങളായിട്ട് കണ്ടെത്താൻ കഴിയുന്നത്. നിങ്ങൾക്ക് സമാസത്തെപ്പറ്റി കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മുടെ വ്യാകരണത്തിൻ്റെ വീഡിയോകൾ കണ്ട് ഇത്രയും വീഡിയോകൾക്ക് നമ്മുടെ കൂടെ നിന്നിട്ടുള്ള എല്ലാവരോടും നമ്മുടെ നന്ദി, നല്ലൊരു നന്ദി അറിയിക്കുകയാണ്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ ന്യൂ ബിഗിനിങ്ങിന് നല്ല നല്ല വീഡിയോകളിട്ട് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും തുടരണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവിടെ നിർത്തുകയാണ്. എല്ലാവരും വ്യാകരണം പഠിക്കുക, നല്ല മാർക്കോടുകൂടി ജയിക്കുക, നിങ്ങൾക്കതിന് സാധിക്കട്ടെ. അപ്പോൾ മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.